അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫ്രീക്വന്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്ന ആളാണ്, പല വെതർ കണ്ടീഷനിലേക്ക് പോകുന്ന ആളാണത്. ഇപ്പൊ ലാസ്റ്റ് നിങ്ങൾ എന്റെ വീഡിയോ കണ്ടു, നമ്മൾ അസർബൈജാനിൽ ഫുൾ മഞ്ഞിലൊക്കെ ആയിരുന്നു. അപ്പോൾ മഞ്ഞായാലും മഴയായാലും ചൂടായിരുന്നാലും ഏതൊരു സാഹചര്യത്തിലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് അങ്ങനെ പേടിക്കേണ്ടതില്ല, അത്രയും അഡ്വാൻസ്ഡ് സംഭവങ്ങളാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, പണ്ടൊക്കെ ഏഹ്, ഞാനൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ അന്ന് ഡോക്ടറൊക്കെ സജസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ നാണക്കേടായിരുന്നു. കാരണം പോക്കറ്റിലൊരു ബോക്സ്, ഇവിടുന്ന് ഒരു വള്ളി പോകണം എന്നൊക്കെ ഉള്ളതായിരുന്നു. അപ്പൊ അതൊക്കെ മാറി. ഇനിയിപ്പോ ഉണ്ടെങ്കിൽ തന്നെ നമ്മളിന്ന് ഒരു പത്താളെ പുറത്തിറങ്ങി നോക്കി കഴിഞ്ഞാൽ ഈ അതിനകത്ത് ഒരു അഞ്ചാളുടെ ചെവിയില് ഹെഡ്സെറ്റുകളൊക്കെ കാണാൻ പറ്റും. വലുത് വലിയതും ചെറുതും ഒക്കെ ആയിട്ടുള്ള ഹെഡ്സെറ്റുകൾ അത്രയും പോലും വരുന്നില്ല. ഇപ്പൊ നിങ്ങൾ ഇതിനോടൊക്കെ കണ്ടു കാണും. ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് അത് കാണാ, ഞാൻ ഇത് വെച്ചിട്ടുണ്ടെന്ന് പോലും ഒരു പക്ഷെ നിങ്ങൾക്ക് അറിയില്ല. അത്രയും ചെറിയ ഡിവൈസുകളാണ്. നിങ്ങളുടെ ആവശ്യം എന്തായിക്കോട്ടെ, നിങ്ങൾക്ക് ആ ഈ ചെവി കേൾക്കില്ല അല്ലെങ്കിൽ കേൾവി കുറവ് എന്നുള്ള ഒരു പ്രശ്നം ഇവിടെ എത്തുന്നതോട് കൂടിയിട്ട് ഇവർ അതിനുള്ളൊരു പരിഹാരം നിങ്ങൾക്ക് നൂറ് ശതമാനം കണ്ടെത്തി തരുന്നത്.